Train ticket ബുക്കിങ്ങിന് ഇതാ പുതിയൊരു മാറ്റം വരികയാണ്. ഒക്ടോബർ ഒന്ന് മുതൽ പുതിയ ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ് നിയമം നടപ്പിലാക്കും. മുൻപ് ഈ നിയമം തൽക്കാൽ ടിക്കറ്റുകൾക്ക് മാത്രമേ ബാധകമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഇത് ജനറൽ റിസർവേഷൻ ടിക്കറ്റുകൾക്കും ബാധകമാകും. ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗുകളിലെ തട്ടിപ്പ് തടയുന്നതിനായാണ് ഈ നിയമം പ്രോത്സാഹിപ്പിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ ഈ പ്രധാന തീരുമാനം എടുത്തത് തട്ടിപ്പുകൾ ഇല്ലാതാക്കാൻ വേണ്ടി കൂടിയാണ്. അതിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ നിയമങ്ങളിൽ മാറ്റം വരും. പുതിയ നിയമമനുസരിച്ച് ആധാർ പരിശോധനയ്ക്ക് വിധേയരായവർക്ക് മാത്രമേ റിസർവേഷൻ ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയൂ. നിലവിൽ ഈ നിയമം തൽക്കാൽ ടിക്കറ്റ് ബുക്കിങ്ങുകൾക്ക് മാത്രമേ ബാധകമാകൂ എന്നാണ് ഉണ്ടായിരുന്നത്. ടിക്കറ്റ് റിസർവേഷനുകൾക്കായുള്ള ഈ നിയമം I R C T C വെബ്സൈറ്റിനും ആപ്പിനും ബാധകമായിരിക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം കമ്പ്യൂട്ടറൈസ്ഡ് പി ആർ എസ് കൗണ്ടറുകളിൽ നിന്ന് ടിക്കറ്റ് വാങ്ങുന്നവർക്കുള്ള സമയവും പ്രക്രിയയും അതേപടി തുടരും. ഒക്ടോബർ ഒന്ന് മുതൽ ആധാർ പരിശോധിച്ചുറപ്പിച്ച അക്കൗണ്ടുകൾക്കാണ് മുൻഗണന നൽകുന്നത്. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പരിശോധിച്ചുറപ്പിച്ച ആധാർ അക്കൗണ്ടുകൾ ഉള്ളവർ ഒഴികെ മറ്റാർക്കും ബുക്കിംഗ് അനുവദിക്കില്ല. ടിക്കറ്റ് കള്ളപ്പണം തടയുകയും ടിക്കറ്റുകൾ പരിശോധിച്ചുറപ്പിച്ച ഉപയോക്താക്കൾക്ക് മാത്രമേ വിതരണം ചെയ്യുന്നുള്ളൂ എന്ന് ഉറപ്പാക്കുകയുമാണ് ഈ നിയമത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. തുടക്കത്തിൽ ആധാർ അംഗീകൃത ഉപയോക്താക്കൾക്ക് ഓൺലൈൻ ബുക്കിംഗുകൾ പരിമിതപ്പെടുത്തുന്നതിലൂടെ ടിക്കറ്റ് അലോക്കേഷനിൽ സുതാര്യത കൊണ്ടുവരാനും ബൾക്ക് ബുക്കിംഗ് കുറയ്ക്കാനും ഇന്ത്യൻ റെയിൽവേ ലക്ഷ്യമിടുന്നു. അങ്ങനെ റെയിൽവേ സേവനങ്ങൾ ശരിയായ യാത്രക്കാരിലേക്ക് എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നു. തിങ്കളാഴ്ച റെയിൽവേ ബോർഡ് ഈ വിഷയത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. റിസർവേഷൻ സംവിധാനത്തിന്റെ ആനുകൂല്യങ്ങൾ സാധാരണ ഉപയോക്താക്കളിലേക്ക് എത്തുന്നുണ്ടെന്നും ടിക്കറ്റ് ബ്രോക്കർമാർ അത് ദുരുപയോഗം ചെയ്യുന്നില്ലെന്നും ഉറപ്പാക്കാനാണ് റിസർവേഷൻ ടിക്കറ്റ് ബുക്കിംഗ് സംബന്ധിച്ച തീരുമാനമെടുത്തതെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. ഒക്ടോബർ ഒന്ന് മുതൽ ജനറൽ റിസർവേഷനുകൾ ആരംഭിച്ചതിന്റെ ആദ്യ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആധാർ ആധികാരികമാക്കിയ ഉപയോക്താക്കൾക്ക് മാത്രമേ Indian Railway Catering and Tourism Corporation website വഴിയോ അതിന്റെ ആപ്പ് വഴിയോ റിസർവ് ചെയ്ത ജനറൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയൂ. നിർബന്ധമാക്കിയതിന് പിന്നാലെയാണ് ഈ പുതിയ നിയമം വരുന്നത്. ജൂലൈ മുതൽ തൽക്കാൽ ടിക്കറ്റുകൾക്ക് ആധാർ കാർഡ് നിർബന്ധമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് ആധാർ കാർഡ് നിർബന്ധമാക്കുമെന്ന് ആദ്യമേ അറിയിച്ചിരുന്നു. ഈ നിയമം I R C T C വെബ്സൈറ്റിനും ആപ്പിനും ബാധകമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.